സാറേ, എല്ലാ കാലത്തും മുഗൾ ചരിത്രം പഠിക്കുക, അത് മനസ്സിലാക്കുകയാണ് ഇന്ത്യയുടെ ജനങ്ങളുടെ ഗതികേട്. ഇപ്പോൾ ആ ഗതികേടിൽ നിന്നും പുറത്തു വരണമെന്ന് മഹാരാഷ്ട്രയിലെ ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. അവർ എന്തായാലും ഔറംഗസേബിന്റെ ഈ ഖബർ അവിടെ നിന്ന് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. അതിന്റെ ഭാഗമായി ഇപ്പോൾ ചെറിയ കലാപങ്ങളെല്ലാം രൂപപ്പെട്ടിട്ടുണ്ട്. എന്ത് തോന്നുന്നു?
അത് അങ്ങ് ചോദിച്ചതിനകത്ത് ഒരു ചെറിയ വ്യത്യാസമുണ്ട്. അതായത് ഇത് വളരെ കാലമായിട്ടുള്ളൊരു സംഗതിയല്ല. കാരണം ചരിത്രം പഠിപ്പിച്ചത് മുഗളന്മാരുടെ ചരിത്രമാണ്. ഭാരതത്തിലെ ധീര ഹൈന്ദവ ഭരണാധികാരികളുടെ, പൃഥ്വിരാജൊക്കെ ഉൾപ്പെടെയുള്ള ചരിത്രം പോലും പഠിപ്പിക്കാൻ ആരും മെനക്കെട്ടിട്ടില്ല. അധിനിവേശത്തെ ഭാരതം ചെറുത്തു നിന്ന കാര്യവും ചരിത്രത്തിൻ്റെ ഭാഗമായി പ്രധാനമായും പഠിപ്പിച്ചിട്ടില്ല. ഒക്കെ ശരിയാണ്. എങ്കിൽ പോലും ഏതാണ്ട് ഒരു 10-20 വർഷം മുമ്പ് വരെ ഇത്രയും ആവേശപൂർവ്വം ഔറംഗസീബിനെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം ഭാരതത്തിലില്ലായിരുന്നു. ഇപ്പോൾ ഒരു വിഭാഗം ആളുകൾ
അല്ല, അപ്പോഴും നാം പഠിക്കണം.
പഠിക്കണം, അതവിടെ നിൽക്കട്ടെ. പ്രകോപനപരമായ വിഷയങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയത് 10-30 വർഷമായിട്ടേ ഉള്ളൂ. അതിൻ്റെ കാരണം കൃത്യമായും പറഞ്ഞാൽ മത തീവ്രവാദികൾ, ഇസ്ലാമിക മത തീവ്രവാദികളുടെ ആ ഭീകര, അവർ സൃഷ്ടിക്കുന്ന ഭീകര അന്തരീക്ഷം ലോകത്ത് മുഴുവനായി വരികയും അവരുടെ പിന്തുണയോടുകൂടി രാഷ്ട്രീയ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി ഭാരതത്തിലെ ഒരു വിഭാഗം കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകളും ഒക്കെ അടങ്ങുന്ന മുലായം സിംഗ് യാദവ്, ലാലു പ്രസാദ് ഇവരൊക്കെ അടങ്ങുന്ന ഒരു വിഭാഗം മുസ്ലിം തീവ്രവാദികളുടെ സഹായത്തോടു കൂടി ഭരണാധികാരം പിടിച്ചെടുക്കണമെന്നുള്ള മോഹമുണ്ടായ പശ്ചാത്തലത്തിലാണ് എന്തു ആകാം, ഔറംഗസീബിനെയും ആരാധിക്കാം എന്നൊക്കെയുള്ള മട്ടിലേക്ക് അവരായത്. അതായ ശേഷം ഔറംഗസീബിനെ ചോദ്യം ചെയ്താലും കേരളത്തിലെ മത തീവ്രവാദിയായ മദനിയെ ചോദ്യം ചെയ്താലും ഏത് പാലസ്തീൻ വിഷയമാണ്, ഏത് വിഷയമാണെങ്കിലും ഇസ്ലാമിക മതമെന്ന് ഞാൻ പറയില്ല, ഇസ്ലാമിക തീവ്രവാദത്തെ അനുകൂലിക്കാത്ത ഒരു രാഷ്ട്രീയവും പൊതു അഭിപ്രായവും ഭാരതത്തിൽ അനുവദിക്കുന്നില്ല എന്നുള്ളൊരു ധാർഷ്ട്യം ചില മേഖലകളിൽ തുടർന്നിരിക്കുകയാണ്. ഉദാഹരണത്തിന് പൗരത്വ ഭേദഗതി ബില്ല് വന്നു, അതുപോലെ ഇപ്പം വഖഫ് ബിൽ വരുന്നു. ഈ വഖഫ് അമെൻമെന്റ് ബില്ല് വന്നു കഴിഞ്ഞാൽ അത് പാർലമെന്റ് പാസ്സാക്കി കഴിഞ്ഞാൽ തെരുവിൽ നേരിടും, സഡക് മേ മുക്കാബില കരേങ്ക, തെരുവിൽ നേരിടും, രക്തച്ചൊരിച്ചിലുണ്ടാവും, ഭീകരാവസ്ഥ സൃഷ്ടിച്ച്.
അല്ല, ഇപ്പോഴും നാം അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നാഗ്പൂരിൽ ഒരു കലാപത്തിലേക്ക് മാറിയിരിക്കുകയാണ് ഈ ഔറംഗസേബുമായി ബന്ധപ്പെട്ട്.
ഭാരതത്തിലെ അതന്നെ പറയാൻ വരുന്നത്. വാക്കുകൾ സൂക്ഷിച്ച് കലാപമൊന്നും ആയിട്ടില്ല. ഒരു വിഭാഗം ആക്രമിച്ചാൽ കലാപമാകുമോ? ഒരു വിഭാഗം ആക്രമിച്ചാൽ കലാപമാകുന്ന എങ്ങനെയാ? ഞാൻ പറഞ്ഞതല്ല. അപ്പം അങ്ങനെ ഈ ഒരു അന്തരീക്ഷം വന്നപ്പോൾ അങ്ങനെ ഭീഷണി മുഴക്കിയിരിക്കുക.
അപ്പം വഖഫ് ബില്ല് അമെൻമെന്റ് ബില്ല് പാർലമെന്റ് പാസ്സാക്കി കഴിഞ്ഞാൽ ഇവിടെ രക്തച്ചൊരിച്ചിലുണ്ടാകും എന്ന ഭീഷണി ഒവൈസിയെ പോലെയുള്ള മത തീവ്രവാദികൾ, കോൺഗ്രസ് നേതാക്കൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ ഇന്നലെ ചാനൽ ചർച്ചയിലൊക്കെ ഞാൻ കണ്ടു. അവരൊക്കെ ഘോരഘോരം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധിയായ ആളുകൾ, ദേശീയ ചാനലിൽ വരുന്ന ആളുകൾ തന്നെ പറയുന്നത് ഈ വഖഫ് ബില്ലിന്റെ കാര്യത്തിൽ അത് ഞങ്ങൾക്കൊരു വിട്ടുവീഴ്ചയില്ല, അത് പാർലമെന്റ് പാസ്സാക്കിയാലും വഴിയിൽ തടയും, പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയും. ഈ ഒരു അന്തരീക്ഷത്തിലാണ് അക്രമത്തിന് ഞങ്ങൾ തയ്യാറാണ്, കൊല്ലാൻ ഞങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, ചോരയെടുക്കാൻ ഞങ്ങൾക്ക് മടിയില്ല എന്ന സന്ദേശം കൊടുക്കാൻ വേണ്ടി ബോധപൂർവം ഉണ്ടാക്കിയെടുത്ത ഒരു ആക്രമണമാണ്, കടന്നാക്രമണമാണ്, വർഗീയ കടന്നാക്രമണമാണ് ഇന്നലെ നാഗ്പൂരിൽ നടന്നത്. അല്ലെങ്കിൽ aurangzeb എന്ന് പറയുന്ന സ്വന്തം അച്ഛനെ കാരാഗ്രഹത്തിലിട്ട് സഹോദരന്മാരെ കൊന്ന്, തനിക്കെതിരെ കാണുന്നവരെയൊക്കെ കൊന്ന് ചോരയൊഴുക്കിയതിന്റെ ലിറ്റർ കണക്കും പറഞ്ഞ്, തലയെറിഞ്ഞതിന്റെ കണക്കും പറഞ്ഞ്, മതപരിവർത്തനം ചെയ്തതിന്റെ കണക്കും പറഞ്ഞ് മേനി നടിച്ച് aurangzeb എന്ന ആ ദുരാഗ്രഹിയായ ഭരണാധികാരിയെ, ഭീകരനായ ഭരണാധികാരിയെ ലോകം, ഭാരതമെന്നല്ല ലോകമെങ്ങും മനുഷ്യത്വം അവശേഷിച്ചിട്ടുള്ള ആർക്കും അംഗീകരിക്കാൻ പറ്റില്ല. ക്ഷേത്രങ്ങൾ നശിപ്പിച്ചു, മത നികുതി ജസിയ ഏർപ്പെടുത്തി, എല്ലാ തരത്തിലും ശിവജിയോടുള്ള കടന്നാക്രമണം, മറ്റ് സിഖ് ഗുരുക്കന്മാരോട് അവരുടെ മക്കളോട് കാണിച്ച കൊടും ക്രൂരതകള്, ഭാരതത്തിലെ ഹൈന്ദവ സ്ത്രീകളോട് കാണിച്ച കൊടും ക്രൂരത, ഇതൊക്കെ നിൽക്കുമ്പം മറ്റു പല ന്യായ ഏതെങ്കിലും അമ്പലത്തിന് പണം കൊടുത്തെന്നോ അതൊക്കെ ചെയ്തിട്ടുണ്ടാവും.
ഈ ഖബറുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ജനങ്ങൾ ഇത് മാറ്റണമെന്ന് ആവശ്യപ്പെടുമ്പോഴും പലരും മുന്നോട്ട് വരുന്നത് അങ്ങനെ തുടച്ചു നീക്കി ചരിത്രത്തെ ഇല്ലാതാക്കാനാണോ BJPയുടെ ശ്രമമെന്നാണ് പലരും ചോദിക്കുന്നത്.
ആ ചോദ്യത്തിനല്ലല്ലോ പ്രസക്തി. ഇവർ പറയുന്നത് എന്താന്ന് പറഞ്ഞാല് ഈ ഔറംഗസീബിന്റെ ഈ സ്മരണ നിലനിർത്തണമെന്ന്, നിലനിർത്തണം, ആ സ്മരണ അവസാനിക്കാൻ പാടില്ല. അത് ക്രൂരമായ ഓർമ്മപ്പെടുത്തലായി ഭാരതത്തിലുണ്ടാവണം. ഇനിയും സൂക്ഷിച്ചില്ലെങ്കിൽ ഇനിയും ഇവിടെ ഔറംഗസീബന്മാരുണ്ടാകും. ഇപ്പൊ കർണാടക കണ്ടില്ലേ, മുസ്ലിം റിസർവേഷന്, കോൺട്രാക്ടിന് പോലും റിസർവേഷൻ. കേരളത്തിൽ കാണുന്നില്ലേ പിണറായി വിജയന്റെ തീവ്ര മുസ്ലിം പക്ഷ രാഷ്ട്രീയ ഭരണകൂടം. ഔറംഗസീബിനെ മറന്നു കഴിഞ്ഞാൽ, ഔറംഗസീബിനെ ചരിത്രത്തിൽ നിന്ന് മറച്ചു കഴിഞ്ഞാൽ ഇത്തരം പിണറായിമാരും രാഹുൽ ഗാന്ധിമാരും ഒക്കെയുള്ള രാഷ്ട്രീയത്തിൽ ഒരു ഭീഷണിയുടെ സന്ദേശം നൽകണമെങ്കിൽ ഔറംഗസീബിനെ പോലുള്ളവരുടെ ഓർമ്മ നിലനിൽക്കണം. അതിൽ യാതൊരു സംശയവുമില്ല.
ഒരു ഭീകര അനുഭവം പോലെ, ചരിത്രത്തിൽ ഉണ്ടാകാൻ വയ്യാത്ത അനുഭവം പോലെ ഔറംഗസേബ് അവിടെ നിന്നാൽ ഒരു കുഴപ്പമില്ല, അത് വേണം. പക്ഷെ ആദരിക്കുന്ന ഒരു കബറിടമായിട്ട്, ആദരിക്കുന്ന കബറിടമായിട്ട് ഔറംഗസീബിന് ഇവിടെ ആർക്കും ആവശ്യമില്ല. വേണമെങ്കിൽ ഹജ്ജിന് പോകുന്ന കൂട്ടത്തിൽ ചെരിപ്പറിയുന്ന ഒരു സംവിധാനമുണ്ടല്ലോ. ഔറംഗസീബിന്റെ ഒരു പ്രതിമ ഭാരതത്തിന്റെ എല്ലാ സംസ്ഥാനങ്ങളിലും വെച്ചിട്ട് അവിടെ ഔറംഗസീബ് മരിച്ച ദിവസവും ജനിച്ച ദിവസവും ഈ രാജ്യത്തെ ജനങ്ങൾ മൊത്തം പോയി ചെരുപ്പെറിയുന്ന ഒരു ഓർമ്മപ്പെടുത്തൽ, ഒരു ചരിത്രപരമായ ഓർമ്മപ്പെടുത്തൽ ഉണ്ടാവുകയാണെങ്കിൽ അത് നന്നായിരിക്കും. അല്ലാതെ കവർ വെച്ച് പൂജിക്കുന്നതിനെ ഭാരതത്തിലെ ആത്മാഭിമാനമുള്ള ജനങ്ങൾ, അത് മതവും ജാതിയൊന്നുമില്ല, ആത്മാഭിമാനമുള്ള ഭാരതീയര് അവിടെ കബറിടം വേണ്ട.
മഹാരാഷ്ട്ര ഭരിക്കുന്നത് BJPയുടെ നേതൃത്വത്തിലുള്ള ഫട്നാവിസ് സർക്കാരാണ്. അങ്ങനെ ഒരു സർക്കാരിന്റെ ഭാഗത്തു നിന്നും അവിടുത്തെ ജനങ്ങൾക്ക് അനുകൂലമായ ഒരു നടപടി പ്രതീക്ഷിക്കുന്നുണ്ടോ?
സ്വാഭാവികമായിട്ടും ആ ജനങ്ങൾക്ക് അത് ചെയ്യാൻ വേണ്ടിയാണ് ജനങ്ങൾ അവരെ ഭരണത്തിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. ജനതാൽപര്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഓരോ ജനാധിപത്യ സർക്കാരുകളെയും ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. സ്വാഭാവികമായും ജനം ആവശ്യപ്പെടുമ്പം ആ കബറിടം ഇല്ലാതാക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിൽ അത് അവിടുത്തെ ഭൂരിപക്ഷ സർക്കാർ അനുകൂലമായ തീരുമാനമെടുക്കുകയാണെങ്കിൽ അതവിടെ നിന്ന് മാറണം. പക്ഷെ ഒരു കാര്യം അവിടെ ഇത് ഈ ഇന്നലത്തെ ആക്രമണങ്ങളുടെ വിഷയം അതല്ല. അവരെ അത് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതീകാത്മകമായ എന്തോ പിന്നെ കബറിടം ഉണ്ടാക്കി കത്തിക്കുന്ന കടകള് വിശ്വഹിന്ദു പരിഷത്ത് ചെയ്തു, ശരിയാണ്. അങ്ങനെയുള്ള പ്രതീകാത്മകമായ പ്രതിഷേധ നടപടികൾക്ക് എല്ലാവർക്കും ഭാരതത്തിൽ സ്വാതന്ത്ര്യമില്ലേ? ഇവിടെ നരേന്ദ്രമോദിയുടെ കോലം കത്തിക്കുന്നില്ലേ? പ്രധാനമന്ത്രിയുടെ കോലം കത്തിക്കുന്നില്ലേ? ശ്രീരാമന്റെ കോലം, ശ്രീനാരായണ ഗുരുവിന്റെ കോലം, ഇതൊക്കെ അധിക്ഷേപിക്കുന്ന തലശ്ശേരിയിലും മറ്റും പോലെ നമ്മൾ കേരളത്തിൽ പോലും കണ്ടിട്ടില്ലേ? ഇങ്ങനെയൊക്കെയുള്ള നാട്ടില് ഒരു പ്രതീകാത്മകമായ കബറുണ്ടാക്കി അതിനെ നശിപ്പിച്ചെന്നുണ്ടെങ്കിൽ ആ പ്രതിഷേധത്തെ ചെറുക്കാൻ, അതിനെ എതിർക്കാൻ വേണ്ടി കടന്നാക്രമിക്കണം എന്നുള്ളത് ശരിയാണോ? ആ പേരില് എല്ലാം കേട്ടത് അതുമല്ല, അവര് സമരം, പ്രതീകാത്മക സമരം ചെയ്ത് പിൻപോയി. 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പെട്ടെന്ന് തന്നെ ഒരു ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് പോലും കരുതാൻ ശേഖരിക്കാൻ കഴിയാത്തത്ര കല്ലുകളും ആയുധങ്ങളുമായി വന്ന് അവിടെ അക്രമത്തിന്റെ അന്തരീക്ഷം അഴിച്ചുവിടുകയായിരുന്നു. പോലീസുകാരെ വരെ ആക്രമിച്ചു, വാഹനങ്ങൾ നശിപ്പിച്ചു.
കല്ല് അവിടെ കല്ലിന്റെ പ്രളയമാണ് അവിടെ. ഇതൊക്കെ എവിടെ നിന്ന് വന്നു, ആര് കൊണ്ടുവന്നു? ഒരു കാരണം പറയുന്നുണ്ട്, ഇപ്പോൾ ന്യായീകരണം പറയുന്നുണ്ട്. ന്യായീകരണ ക്യാപ്സൂൾ എന്ന് വേണമെങ്കിൽ പറയാം. ഏതോ ഒരു പുസ്തകം ആരോ കത്തിച്ചു കളഞ്ഞു പോലും. ഞാൻ ചോദിക്കട്ടെ, ഭഗവത്ഗീത ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം പേരും ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിശുദ്ധമായ പുസ്തകമാണ് ഭഗവത്ഗീത. ലോകം മുഴുവൻ അംഗീകരിക്കുന്ന പുസ്തകമാണ് ബൈബിള് ക്രിസ്ത്യാനികളുടെ, അല്ലെങ്കിൽ സിഖുകാരുടെ ഗുരുഗ്രന്ഥ സാഹിബ്, അതുമല്ലെങ്കിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ വിചാരധാര. അതിന്റെ അടിസ്ഥാന ഗ്രന്ഥമൊന്നും പറയാറില്ലെങ്കിൽ പോലും അത് അങ്ങനെ ആരുടെ ഏത് പുസ്തകമാണെങ്കിലും ഒരു പുസ്തകത്തിനെ ഏതെങ്കിലും വിവരമില്ലാത്തവര് പ്രതിഷേധത്തിന്റെ ഭാഗമായോ അല്ലാതെയോ വിവരക്കേട് കാരണമോ കത്തിച്ചു കളഞ്ഞാൽ ആ കത്തിച്ചതിന്റെ പേരും പറഞ്ഞ് നാടുകളിലും വീടുകളിലും കയറി അക്രമം കാണിക്കാവോ? ആൾക്കാരെ കൊല്ലാമോ? ആൾക്കാരെ ഇല്ലാതാക്കാമോ? അത് ശരിയാണോ? പക്ഷെ അങ്ങനെ ചെയ്യുന്നവരൊരു കാര്യം ഓർക്കണം. 921 മലബാർ കലാപം ഉണ്ടാക്കി മലബാറിൽ വ്യാപകമായി ഹിന്ദുക്കളെ ഇല്ലായ്മ ചെയ്തതൂടെ കാരണമാണ്, അതും കൂടെ കാരണമാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം ഉണ്ടായത്. 47 കാലത്ത് വിഭജന കാലത്ത് ഗാന്ധി വധത്തിന്റെ പേരും പറഞ്ഞ് സംഘത്തെ ഒറ്റപ്പെടുത്തുകയും മഹാരാഷ്ട്രയിലെ അഴിച്ചുവിട്ട അക്രമത്തിന്റെയും പശ്ചാത്തലത്തിലാണ് ഭാരതീയ ജനസംഘം ഉണ്ടായത്. അടിയന്തരാവസ്ഥയുടെ കൊടും ക്രൂരതയുടെ പശ്ചാത്തലത്തിലാണ് BJP വലിയ രാഷ്ട്രീയ പാർട്ടിയായിട്ട് മാറിയത്. അതുകൊണ്ട് നിങ്ങൾ എറിയുന്ന ഓരോ കല്ലുകളും, പണ്ട് മോദി UK പറഞ്ഞാണ്, നിങ്ങൾ എറിയുന്ന ഓരോ കല്ലുകളും കൂട്ടിയെടുത്ത് അതുകൊണ്ട് സ്റ്റെപ്പ് പണിത് പടവുകൾ പണിത് ഞാൻ വിജയത്തിലേക്ക് കയറിപ്പോകും നരേന്ദ്രമോദി UK ചെന്ന് പറഞ്ഞിരുന്നു ഒരിക്കല്. എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ കാണിക്കുന്ന ആക്രമിച്ചില്ലാതാക്കാമെന്ന് കരുതിക്കൊണ്ട് മതന്യൂനപക്ഷങ്ങൾ കാണിക്കുന്ന ഓരോ അബദ്ധങ്ങളും ഓരോ അക്രമങ്ങളും ചരിത്രം ഭാരതത്തിലെ ഹൈന്ദവ സമൂഹത്തിന്റെ പക്ഷത്തേക്ക് മാറ്റും, ദേശീയ സമൂഹത്തിന്റെ പക്ഷത്തേക്ക് മാറ്റും. ഹൈന്ദവ വർഗീയമായിട്ടല്ല പറഞ്ഞത്, ദേശീയ സമൂഹത്തിന്റെ പക്ഷത്തേക്ക് മാറ്റും. അവസാനമായി ഒരു കാര്യം ഓർക്കണം, അനാവശ്യ സംഘർഷങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ വക്കഫിന്റെ പേരിലാണെങ്കിലും എന്തിന്റെ പേരിലാണെങ്കിലും അവസാനം നേരിടാൻ വേണ്ടിയും ഈ പറയുന്നവരൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. കണ്ടില്ലേ, വക്കഫിന്റെ ബില്ല് പാർലമെന്റ് ചർച്ച ചെയ്യുന്ന സമയത്ത് രാഹുൽ ഗാന്ധി വിയറ്റ്നാമിലാണ്. ആ പറയുന്നത് പോലെ എന്ത് കാര്യങ്ങൾ ഏതെങ്കിലും കാരണവശാല് ഇവരുടെയൊക്കെ പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ട് അവസരവാദത്തിന്റെ രാഷ്ട്രീയം കളിക്കുന്ന ഭാരതത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ കണക്ക് കൂട്ടിക്കൊണ്ട് ദേശീയ ജനതയ്ക്കെതിരെ ഒരു സംഘർഷമാകാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഓർക്കുക, 15% ന്യൂനപക്ഷവും 85% ഭൂരിപക്ഷവും ഒക്കെ ആയ ഭാരതത്തിൽ ഭൂരിപക്ഷം സമാധാനം കാംക്ഷിക്കുന്നു, ധർമ്മം കാംക്ഷിക്കുന്നു, ശരി തന്നെ. പക്ഷെ കടന്നാക്രമിച്ചു കഴിഞ്ഞാൽ ഈ നിങ്ങളുള്ള 15% ഉണ്ടല്ലോ, അതിന് പകരമായിട്ട് ഒരു 10% വിരൽ ഉയർത്തിക്കഴിഞ്ഞാൽ, ശബ്ദമുയർത്തിക്കഴിഞ്ഞാൽ ഇല്ലാതാകാനുള്ള പ്രതിഷേധ സംഘാടനത്തിൻ്റെ മികവോ ശക്തിയോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രഹരത്തിന് അത്രയും പ്രഹരത്തിന് അത്രയും ശക്തിയേ ഉള്ളൂ. അതുകൊണ്ട് അനാവശ്യമായ വിവാദങ്ങളുണ്ടാക്കി രാജ്യത്ത് കലാപമുണ്ടാക്കി ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ മേടിച്ചെന്ന് നാട്ടിൽ പറയും എന്ന് പറഞ്ഞതുപോലെ കൊടുത്ത് വേണ്ടാത്തത് തിരിച്ചു മേടിക്കാനുള്ള പദ്ധതി അല്ലെങ്കിൽ ഇത്തരം കലാപങ്ങൾ നിർത്താൻ, ഒഴിവാക്കാൻ എന്ത് വാർത്ത കേട്ടാലും അതിലെ സത്യാവസ്ഥ തിരിച്ചറിയാൻ, തിരിച്ചറിഞ്ഞു കഴിഞ്ഞാലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഭരണഘടന അനുശാസിക്കുന്ന വ്യവസ്ഥാപിതമായ മാർഗത്തിലൂടെ അതിനെ പ്രതിരോധിക്കാൻ നോക്കാതെ കഴുത്തറക്കാൻ ഇറങ്ങിത്തിരിച്ചാൽ ഇറങ്ങിത്തിരിക്കുന്നവൻ്റെ തന്നെ കഴുത്ത് കാണില്ല എന്ന് ചരിത്രം ഓർമ്മിപ്പിച്ചിട്ടുണ്ടെന്നുള്ളത് മറക്കാതിരിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.